ഇതെന്താ?
അഞ്ചു ചേച്ചീൻ്റെ കല്യാണം ഉറപ്പിക്കലിന് അമ്മ തയ്ച്ചു കൊടുത്ത ബ്ലൗസാണ്. ഇതിനകത്ത് നമുക്ക് നോക്കിയാലോ എങ്ങനെയുണ്ടെന്ന് നോക്കാം.
കൊള്ളാ കൊള്ളത്തില്ലാന്ന് നോക്കാതെ കൊള്ളുന്നുണ്ടെങ്കിൽ നോക്കാം.
ആ നോക്കാം, കൊള്ളോ കൊള്ളത്തില്ലയോ നോക്കാം നമുക്ക്.
അടിപൊളി.
അടിപൊളി.
കൊള്ളാം.
ഏ
ഇതമ്മ എങ്ങനെയാ തയ്ച്ചത്?
അതൊക്കെ അമ്മ അങ്ങനെ അങ്ങ് തയ്ച്ച്. നമുക്ക് തുറന്ന് നോക്കാവേ.
നെയ്ബർ പെൺകുട്ടിയുടെ കല്യാണം ഉറപ്പിക്കലിന് അവൾക്ക് ചെക്കൻ കൂട്ടർ വരുന്ന സമയത്ത് ഇടാനായിട്ട് ഒരു സിമ്പിളായിട്ടുള്ള, അത്യാവശ്യം എന്നാൽ ചെറിയൊരു വർക്കും വേണം, എന്നാൽ സിമ്പിളായിട്ട് തോന്നുകയും ചെയ്യുന്ന തരത്തിലൊരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവോ എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന സമയത്ത് ഭയങ്കര ടെൻഷനായിരുന്നു, എങ്ങനെയായിരിക്കും സിമ്പിളായിട്ട് ചെയ്യുക ചെയ്യേണ്ടി വരിക എന്നൊക്കെ ആലോചിച്ചിട്ട്. എന്നാൽ ഓവറായി ചളവാകാത്ത വിധം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റി. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.